ഫ്രണ്ട്സ് ചെമ്മിനീർ പൂ സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത് രേവതി ബിസിനസ്സിലൊക്കെ പച്ച പിടിച്ച് വരുകയാണ് ഒരു നല്ല വലിയ ഓർഡർ ഒക്കെ കിട്ടുകയാണ് കേട്ടോ രേവതിക്ക് ആ സമയത്താണ് ഒരു സത്യം വെളിപ്പെടുത്താനായിട്ട് ശരത് അങ്ങോട്ട് വരുന്നത് കാരണം സച്ചിയും ആൻ്റണിയും തമ്മിലെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും അപ്പോൾ രേവതിയുടെ ആക്സിഡൻറ്റിൻ്റെ പിന്നിൽ ആരാണെന്ന് അന്വേഷിച്ച് സച്ചി നടക്കുകയൊക്കെ ചെയ്യുകയാണ് ആ സമയത്ത് നമ്മുടെ ശരത്താണെങ്കിൽ ഒരു സത്യം മനസ്സിലാക്കിയിട്ട് വന്ന് പറയുകയാണ് കേട്ടോ സച്ചി കൊല്ലാൻ ശ്രമിച്ചത് വേറെ ആരുമല്ല ശ്രുതിയാണ് അതിന് കൂട്ടുനിന്നതെന്നുള്ള കാര്യം എല്ലാവരുടെ മുമ്പിൽ അത് പറയുമ്പോഴേക്കും ശ്രുതി ഉൾപ്പെടെയുള്ളവർ ശ്രുതിയെ തള്ളി പറയുകയാണ് ചെയ്യുന്നത് ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത് നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ ഹൈപ്പ് ചെയ്യണേ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ അങ്ങനെ രേവതിക്ക് ഒരു വലിയ ഓർഡർ കിട്ടുകയാണ് കേട്ടോ അത് ഒരു രാഷ്ട്രീയക്കാരുടെ ഒരു സമ്മേളനത്തിൻ്റെ മാലഘട്ടമാണ് അതൊരു നല്ല എമൗണ്ട് തന്നെ രേവതിക്ക് അതിൽ നിന്ന് കിട്ടുക അപ്പോൾ രേവതി സച്ചിയോട് പറയുന്നുണ്ട് ഇതുപോലൊരു രണ്ട് മൂന്ന് ഓർഡർ ഒക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ഓഫീസൊക്കെ ഇട്ടിരിക്കുകയല്ലേ സച്ചിയേട്ടാന്ന് പറയാം അപ്പോൾ സച്ചി പറയുന്നുണ്ട് ശരിയാ അങ്ങനെയൊക്കെ ചെയ്യാം അങ്ങനെ ചെയ്ത് ഒന്നോ രണ്ടോ സ്റ്റാഫിനെയൊക്കെ വെച്ചാൽ നിനക്ക് കുറേ വലിയ ഓർഡറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റിയല്ലേ എന്ന് ചോദിക്കുക അപ്പോൾ രേവതി പറയുന്നുണ്ട് അതൊക്കെ ചെയ്യാൻ പറ്റും സച്ചി എന്തായാലും മോളിൽ ഒരു റൂം കിട്ടുന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ടെന്ന് പറയാം അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ ആ രാഷ്ട്രീയക്കാരൻ വഴി തന്നെ വലിയ ഒരു ഓർഡർ കൂടി കിട്ടുകയാണ് ഒരു വിവാഹത്തിൻ്റെ ഒരു നല്ല എമൗണ്ട് തന്നെ അഡ്വാൻസ് കിട്ടുകയാണ് അവർക്ക് ആ അഡ്വാൻസ് തുക കൊണ്ടുവന്ന് നേരെ രവിയുടെ കയ്യിൽ കൊടുക്കുക എന്നിട്ട് രവിയോട് സച്ചി പറയുന്നുണ്ട് രേവതിക്ക് ഒരു വലിയ ഓർഡർ കിട്ടി അഞ്ച് ലക്ഷം രൂപ തന്നെ അഡ്വാൻസ് കിട്ടിയിട്ടുണ്ടെന്ന് പറയാം അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ചന്ദ്രക്ക് എങ്ങോട്ട് സഹിക്കുന്നില്ല കേട്ടോ ചന്ദ്ര പറയാം അഞ്ച് ലക്ഷം രൂപ അഡ്വാൻസോ ഈ മാല കിട്ടുന്നതിനൊക്കെ അഞ്ചു ലക്ഷം രൂപ അഡ്വാൻസൊക്കെ കിട്ടുമോ അത്രയ്ക്ക് വലിയ ഓർഡർ ഒക്കെയാണ് ഇവക്ക് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ് എന്നിട്ട് ചന്ദ്ര മനസ്സിൽ വിചാരിക്കുക ഇവക്ക് ഇത്രയും വലിയ ഓർഡറൊക്കെ കിട്ടി ഇവളുടെ ബിസിനസ് ബിസിനസ്സൊക്കെ പച്ചപിടിച്ചാൽ പിന്നെ ഞാൻ ഇവളുടെ കാൽക്കീഴിൽ കിടക്കേണ്ടി വരുമല്ലോ ഈ അടുക്കളയിലെ പണി മുഴുവൻ ഞാൻ തനിയേ ചെയ്യേണ്ടി വരും ഇവളാണെങ്കിൽ എപ്പോഴും മാല കിട്ടുക എന്ന് പറഞ്ഞ് ഇറങ്ങി പോവുകയും ചെയ്യും അതിന് തടയിടണം എന്തായാലും ഇവിടെ ഇങ്ങനൊരു വലിയ ഓർഡർ ഒന്നും പിടിച്ച് പോകണ്ട കുറച്ച് എന്തെങ്കിലുമൊക്കെ ഇവിടെ ഇരുന്ന് ചെയ്താൽ മതി എന്നൊക്കെ വിചാരിക്കുക എന്നിട്ട് ഈ അന്തര ചെന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട് ശ്രുതി നീ കേട്ടോ ആ രേവതിക്ക് വലിയൊരു കല്യാണത്തിൻ്റെ ഓർഡർ കിട്ടി ഒരാഴ്ചത്തെ ഫങ്ഷനാണ് ആ ഒരാഴ്ച മുഴുവൻ ഫ്ലവർ അറേഞ്ച്മെൻറ്റും മാലകളും ബൊക്കകളും ഒക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടത് രേവതിയാണ് അത് അഞ്ച് ലക്ഷം രൂപയാണ് അവർ അഡ്വാൻസ് കൊടുത്തത് അവർക്ക് എപ്പോഴും ഫ്രഷ് ഫ്ലവേഴ്സ് മാറ്റി മാറ്റി വെച്ച് കൊടുക്കണം അത്രയും വലിയ ഓർഡർ അവർക്ക് കിട്ടിയിരിക്കുന്നത് അഡ്വാൻസ് തന്നെ അഞ്ച് ലക്ഷം എന്ന് പറയുമ്പം മാല കിട്ടിയ ഇത്രയും പണമൊക്കെ കിട്ടുമോ അപ്പം ശ്രുതി കൊടുക്കുക പിന്നെ പിന്നെ കിട്ടും കിട്ടും വലിയ കല്യാണങ്ങളും ഫങ്ഷനും ഒക്കെ വന്ന ആഴ്ചകളും മാസങ്ങളും ഒക്കെ നീണ്ടു നിൽക്കും അവർക്ക് ഫ്ലവർ ഡെക്കറേഷനൊക്കെ ഒരുപാട് പണം ചിലവാക്കാൻ തയ്യാറായിട്ടുള്ളവരാ അവർ ഒരുപാട് ഓർഡർ കൊടുത്തുന്നു ഇരിക്കും അങ്ങനെ ആവുമ്പോൾ അവൾക്ക് അഡ്വാൻസും പേയ്മെൻറ്റും എല്ലാം കൂടുതൽ കിട്ടും എന്ന് പറയാണ് അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുക ശ്രുതിയോട് അതെ എഴുതി ശ്രുതി അപ്പം ഇവിടെ എത്ര സമയം ജോലി ചെയ്യേണ്ടി വരും ഇവക്ക് എപ്പോഴും അവിടെ തന്നെ പോകേണ്ടി വരികയല്ലേ വീട്ടിലെ കാര്യങ്ങളൊന്നും ചെയ്യാൻ ഇവ രേവതിക്ക് നേരം കിട്ടുമോ അപ്പോൾ ശ്രുതി പറഞ്ഞു കൊടുക്കുക ആ വീട്ടിലെ കാര്യങ്ങളൊന്നും ചെയ്യാൻ രേവതിക്ക് നേരമൊന്നും കിട്ടില്ല അങ്ങനെ വലിയ ഓർഡർ ഒക്കെ കിട്ടുമ്പം ഇരുപത്തി നാല് മണിക്കൂറവിടെ ജോലി എടുക്കേണ്ടി വരും പോരാത്തതിന് അഞ്ചാറ് ജോലിക്കാരെയൊക്കെ വെച്ച് ചെയ്യിപ്പിക്കേണ്ടിയും വരും പിന്നെ ഫങ്ഷൻ നടക്കുന്ന സ്ഥലത്ത് എപ്പോഴും ഇവിടെ ഉണ്ടായിരിക്കണം എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം അപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊന്ന് ചന്ദ്ര ചോദിക്കാം അപ്പം ശ്രുതി പറയാം വീട്ടിലെ കാര്യങ്ങൾ ആദ്യം തന്നെ ശ്രദ്ധിക്കണം വീട്ടിലെ ജോലികളും അടുക്കള പണിയും എല്ലാം ആദ്യം തന്നെ ചെയ്യേണ്ടി വരും രേവതിയെ പിന്നെ ഒന്ന് കാണാൻ പോലും കിട്ടില്ല പിന്നെ കൈ നിറച്ച് കാശായാലേ ആൻറ്റി അവളുടെ വെറും ജോലിക്കാരിയായിട്ട് ഇവിടെ നിൽക്കേണ്ടി വരും അത്രേ ഉള്ളൂ ഒരിക്കലും ചന്ദ്ര പറയാണ് എൻ്റെ ശ്രുതി അങ്ങനെയാണ് ഞാൻ അവളുടെ കാൽ കീഴിൽ കിടക്കേണ്ടി വരുമല്ലോ ഇതൊക്കെ തടയണമല്ലോ ഇവക്കിത്രയും വലിയ ബിസിനസ് ഒന്നും വേണ്ട ചെറിയ തോതിൽ ഇപ്പം ചെയ്യുന്ന പോലെ എന്തെങ്കിലുമൊക്കെ മാല കെട്ടി വരുമാനം കിട്ടിയാൽ മതി വീട്ടിലെ ജോലികളൊക്കെ ഇവൾ തന്നെ ചെയ്യണം എനിക്ക് അടുക്കളയിൽ കടന്ന് പണിയാനൊന്നും എനിക്ക് വയ്യ അപ്പോൾ ശ്രുതിയും പറയാം ശരി ആൻറ്റി അവളിങ്ങനെ വലിയ ബിസിനസ്സിലോട്ട് പോയ ആൻറ്റിക്ക് തന്നെയാണ് അതിൻ്റെ കുറവ് ഞാനും പാർലറിലോട്ട് പോകും മറ്റുള്ള വർഷയും പോകും പിന്നെ ആൻറ്റി തന്നെ ഈ വീട്ടിലെ ജോലികൾ മുഴുവൻ ചെയ്യേണ്ടി വരും അത് ആൻറ്റി ഒരു കാര്യം ചെയ്യണം എങ്ങനെ അങ്കിളിനോട് പറഞ്ഞിട്ടും അതുപോലെ സച്ചിയോട് ഒക്കെ ആ രേവതിയുടെ ബിസിനസ് അങ്ങ് നിർത്തണം വലിയ ഓർഡർ ഒന്നും പഠിക്കാൻ പോകണ്ട ചെറുതെന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി മതിയെന്ന് ആൻറ്റി തീർത്തങ്ങ് പറയണം ആ ഞാൻ പറയാം എന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ പറയാം അങ്ങനെ വലിയ ഓർഡറിൻ്റെ അഡ്വാൻസ് കൊണ്ട് കൊടുത്തിട്ട് മുറി പണിയാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ രവി അങ്ങനെ കോൺട്രാക്ടറൊക്കെ വന്ന് കാണുന്നുണ്ട് കണ്ടിട്ട് മുറി പണിയാനുള്ള സംഗതികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ രേവതി സച്ചിയോട് സംസാരിക്കുക അപ്പം രേവതി പറയുന്നുണ്ട് സച്ചിട്ടാ കണ്ടോ നമ്മൾ മനസ്സറിഞ്ഞ് ആഗ്രഹിച്ചപ്പം അതൊക്കെ നടക്കുന്നത് അന്ന് ഞാൻ അമ്മയെ വെല്ലുവിളിച്ചിരുന്നു ദേ ഇപ്പം കണ്ടില്ലേ ആ വെല്ലുവിളിയൊക്കെ സത്യമാകാൻ പോവാ എനിക്ക് മുകളിൽ റൂമ് പണിയാൻ പറ്റിയില്ലേ ഇതുപോലെ നമ്മൾ ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും അങ്ങ് നടക്കുന്നേ സജി പറ ശരിയാ ഇതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ് കേട്ടോ അതുകൊണ്ടല്ലേ ഇത്ര വലിയ ഓർഡർ ഒക്കെ കിട്ടിയത് കണ്ടോണം ഇനി നമ്മൾ വെച്ചടി വെച്ചടി അങ്ങ് കയറും അപ്പോൾ രേവതി പറയാ നന്നായിട്ട് അധ്വാനിക്കാനുള്ള മനസ്സുണ്ടെങ്കിലേ ഇതൊക്കെ അങ്ങ് നടന്ന് പോകുന്നേ എന്ന് പറയാം അതേസമയം ചന്ദ്രയാണ് രവിയോട് പറയാ നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇപ്പോൾ ഈ റൂമ് പണിയാനായിട്ട് തയ്യാറെടുക്കുന്നത് ഈ റൂമ് പണിയാൻ കുറച്ച് പണം അവർ തന്നെന്നുള്ളത് സത്യമാണ് ബാക്കി പണം ഇനി എന്ന് ചോദിക്കുക രവി പറയുന്നുണ്ട് അതെന്തിനാണ് ഞാൻ ഉണ്ടാക്കുന്നത് രേവതി സച്ചിയും ജോലി ചെയ്യുന്നുണ്ടല്ലോ അവർ പണം കൊണ്ട് തരാമെന്ന് ഏറ്റിട്ടുമുണ്ട് പിന്നെ എന്തിനാണ് ഞാനിനി ചന്ദ്രയുണ്ടാക്കുന്നത് അവരവരുടെ മുകളിൽ പണതോളും രേവതിക്ക് ഇപ്പോൾ വലിയൊരു ഓർഡറാണ് കിട്ടിയിരിക്കുന്നത് അതിൽ നിന്ന് നമുക്ക് എത്ര രൂപ ലാഭം കിട്ടുമെന്ന് നിനക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല അതുപോലെ തന്നെ അവൾക്ക് വേറെ പല ഓർഡറും ഇനി വരും ഇത് നന്നായിട്ട് ചെയ്താലേ രേവതിയുടെയും സച്ചിയുടെയും സമയം അങ്ങ് തെളിഞ്ഞു അത് കേൾക്കുമ്പം ചന്ദ്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല ചന്ദ്ര പറയാ എന്താ മനുഷ്യ നിങ്ങൾ പറഞ്ഞത് ഇനി അവൾക്ക് വലിയ വലിയ ഓർഡർ കിട്ടുമോ വലിയ വലിയ ഓർഡർ കിട്ടുമ്പോഴേ അവൾക്ക് അതിൻ്റെ പുറകെ ഇരുപത്തിനാല് മണിക്കൂർ നടക്കണ്ടേ അപ്പം പിന്നെ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആരാ ചെയ്യുന്നത് ഈ വീട്ടിലെ അടുക്കള ജോലിയൊക്കെ ഞാൻ ചെയ്യണമെന്നാണോ നിങ്ങൾ പറയുന്നത് അപ്പോൾ ഉടനെ തന്നെ രവി പറയാ ആ അതൊക്കെ നീ ചെയ്യേണ്ടി വരും അല്ല പിന്നെ ആര് ചെയ്യാനാ വർഷമോളും ശ്രുതിയും ഒക്കെ ജോലിക്ക് പോവാണ് പിന്നെ ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്ന നീ തന്നെ ഇതൊക്കെ ചെയ്യേണ്ടി വരും അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല അപ്പം നിങ്ങൾ പറഞ്ഞു വരുന്നത് അവർക്കൊക്കെ ജോലിയുണ്ട് വരുമാനമുണ്ട് എനിക്ക് മാത്രം ജോലിയില്ല വരുമാനവും ഇല്ല ഈ വീട്ടിലെ ജോലികൾ മാത്രം ചെയ്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കണം എന്നാണോ രവ് പറയാനങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല നിനക്കോ ഉണ്ടല്ലോ ഒരു വരുമാനമോ ജോലിയൊക്കെ നിനക്കൊരു ഡാൻസ് സ്കൂളില്ലേ ഒരു ഡാൻസ് ടീച്ചറല്ലേ നീ അപ്പോഴേക്കും ചന്ദ്ര അതെ അതെ ദേ ചൊറുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ട് വരരുതേ ഡാൻസ് സ്കൂളിൻ്റെയും ഡാൻസ് ടീച്ചറിൻ്റെ കാര്യം ഇനി ഇവിടെ മിണ്ടി പോരുത് ആഹാ എന്നെ അധിക്ഷേപിക്കുന്നതിന് ഒരു പരിധിയില്ലേ എന്തായാലും ഞാനൊരു കാര്യം പറഞ്ഞേക്കാം രേവതിക്ക് എത്ര വലിയ ബിസിനസ് കിട്ടിയാലും കോടികൾ വരുമാനം വന്നാലും ഞാൻ ഈ അടുക്കളയിലെ ജോലിയൊന്നും ചെയ്യാൻ എനിക്ക് പറ്റില്ല രേവതിയോട് തന്നെ രാവിലെ ഇതൊക്കെ ചെയ്തോളാം പറയണം അപ്പം രവി പറ എന്തിനാ ചന്ദ്ര ഇങ്ങനെ എല്ലാത്തിനും ഉടക്കിടുന്നത് രേവതി മോള് ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട് എന്നിട്ടോ അവളെ വെളുപ്പിന് എണീറ്റ് ഈ വീട്ടിലെ ജോലികളെല്ലാം തീർക്കുന്നില്ലേ അല്ലാതെ നീയോ നിൻ്റെ മറ്റു മരുമക്കളോ ഒന്നും അല്ലല്ലോ അത് ചെയ്യുന്നത് അതുപോലെ തന്നെ രേവതി മോളങ്ങ് ചെയ്തോളും നീ അത് ഓർത്ത് വിഷമിക്കാനൊന്നും പോകണ്ട എന്ന് പറയാണ് കേട്ടോ അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ചന്ദ്രക്ക് നല്ല ദേഷ്യമാണ് അപ്പോൾ ചന്ദ്രയോട് വന്നിട്ട് ശ്രുതി വീണ്ടും പറഞ്ഞു കൊടുക്കുകയാണ് കുശുമ്പം മൂത്തിരിക്കുകയാണ് ശ്രുതിക്ക് ശ്രുതി പറയുക ആൻറ്റി ഇത് പിടിച്ച് നിർത്തിക്കോണം കേട്ടോ ഇല്ല ആൻറ്റിക്ക് തന്നെയാണ് മോശം രേവതി അങ്ങ് ഉയരങ്ങളിലെത്തും പിന്നെ നമ്മളൊക്കെ അവളുടെ കാൽ കീഴിൽ കിടക്കേണ്ടി വരും ഓർത്തു എന്ന് പറയുമ്പം ചന്ദ്ര പറയാ നീ കണ്ടോണ ശ്രുതി ഇതൊക്കെ ഞാൻ നിർത്തും അവളുടെ ഒരു ബിസിനസ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അതേസമയം ബിസിനസ്സിലൊക്കെ നല്ല രീതിയിൽ ഉയർന്നു വരുന്നത് കാണുമ്പം തന്നെ ആൻ്റണിക്ക് നല്ല അസൂയ തോന്നുകയാണ് സച്ചിയോട് ആൻ്റണി അവിടെ ഇരുന്ന് ആൻ്റണിയുടെ സുഹൃത്തുക്കളോട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട് എടാ ആ സച്ചിയുടെ ഭാര്യയ്ക്ക് ഒരു വലിയ ഓർഡർ കിട്ടിയിരിക്കുന്നത് ഒരു വലിയ കല്യാണത്തിൻ്റെ ഒരാഴ്ചത്തെ ഫങ്ഷൻ്റെ ഓർഡർ മുഴുവൻ അവർക്കാണ് ലക്ഷക്കണക്കിന് രൂപയതേ അവർക്ക് ലാഭം കിട്ടാൻ പോകുന്നത് ഇരു രീതിയിൽ രേവതി പണം ഉണ്ടാക്കാൻ തുടങ്ങിയാലേ സച്ചിൻ്റെ രേവതി ആ നമ്മളെക്കാളും ഉയർന്നു പോകും നമ്മൾ ഈ വട്ടിപ്പലിശക്ക് കൊടുക്കുന്നതിൽ നന്നായിട്ട് അവർ പണം ഉണ്ടാക്കും പിന്നെ സച്ചിയുടെ കാൽക്കേജിൽ നമ്മൾ നിൽക്കേണ്ടി വരും അവനെ അവളെ ഒന്ന് തടഞ്ഞു നിർത്താൻ പോലും പറ്റില്ല ഇപ്പോഴാണെങ്കിലേ ആ ശരത്ത് അവൻ അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അവനെ ആ സച്ചി പറഞ്ഞു മാറ്റി അവനുണ്ടായിരുന്നപ്പോൾ ഒരു ബലമായിരുന്നു ചെറുക്കൻ എവിടെയെങ്കിലുമൊക്കെ പോയി വഴക്കുണ്ടാക്കിയും പ്രശ്നം ഉണ്ടാക്കിയൊക്കെ ചെയ്താലും കാര്യങ്ങളൊക്കെ അങ്ങ് നടന്നു പോയനെ ദേ ഇപ്പോൾ അവന് നല്ല കുഞ്ഞായി ഇനിയിപ്പോൾ സച്ചിയെ എങ്ങനെയെങ്കിലും സച്ചിക്കിട്ട് എങ്ങനെയെങ്കിലും പണി കൊടുക്കണം അതിനാ വീട്ടിൽ സഹായിക്കാൻ ഒരേ ഒരാളെ ഉള്ളു ആ ശ്രുതി അവൾ നമ്മുടെ കൂടെ നിൽക്കുന്നതാ നമുക്കൊരു സഹായം എന്നാലും എനിക്ക് ചെറിയൊരു അസൂയൊക്കെ തോന്നുന്നുണ്ടടാ ഇത്രയൊക്കെ നന്നായിട്ട് രേവതിയുടെയും സച്ചിയുടെയും ബിസിനസ് പോകുന്നത് ഇങ്ങനെ അങ്ങോട്ട് മുള്ളോട്ട് പോയാൽ അവരെ പിന്നെ പിടിച്ചാൽ കിട്ടില്ല ആ ശ്രുതിയെ പിടിച്ച് എന്തെങ്കിലും പണിയൊക്കെ ഒപ്പിക്കണം സച്ചിയെ വളരാൻ അനുവദിച്ചു കൂടാന്നൊക്കെ പറയാണ് അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ഈ സുഹൃത്ത് ചെന്നിട്ട് നേരെ ശരത്തിനോട് പറയണം അതെ ശരത്തെ ഞാനൊരു കാര്യം നിന്നോട് പറയട്ടെ നിന്റെ ചേച്ചിയല്ലേ രേവതി നിന്റെ അളിയനല്ലേ സച്ചി അവരെയൊക്കെ ഉടക്കാനായിട്ട് നമ്മുടെ ആൻ്റണി ചില പണികളൊക്കെ നടത്തുന്നുണ്ട് എന്നോട് ചില കാര്യങ്ങളൊക്കെ വെട്ടിത്തുറന്ന് പറഞ്ഞു നിന്റെ ചേച്ചിയും അളിയനും ഒക്കെ ആയതുകൊണ്ട് ഞാൻ പറയാണ് അവരെ അപായപ്പെടുത്താൻ ആൻ്റണി നോക്കുന്നുണ്ട് നീ എങ്ങനെയെങ്കിലും തടയാൻ പറ്റുമെങ്കിൽ അത് തടയണം കേട്ടോ കാരണം ഇപ്പം നിൻ്റെ ചേച്ചിക്ക് ബിസിനസ്സിൽ നല്ല ലാഭം ഉണ്ടാകുന്നുണ്ടെന്ന് ആൻ്റണിക്ക് മനസ്സിലായി അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആന്റണി ശ്രമിച്ചുകൊണ്ടിരിക്കുക നീ ഈ കാര്യത്തിൽ അവരെ ഒന്ന് ബോധ്യപ്പെടുത്തണം സച്ചിക്ക് ഒരു മുന്നറിയിപ്പ് കൊടുക്കണം അപ്പോഴേക്കും ശരത്ത് പറയാ ഏയ് ആന്റണി അങ്ങനെയൊന്നും ചെയ്യില്ല ഈ പറച്ചിലൊക്കെ ഉള്ളൂ പിന്നെ സച്ചിയേട്ടനുമായിട്ട് നേരിട്ട് ഉടക്കാൻ ചെന്ന ആന്റണി ജയിക്കില്ലെന്ന് ആൻ്റണിക്ക് അറിയാം സച്ചിയേട്ടൻ്റെ അടുത്ത് ആന്റണിയുടെ ഒരു കളികളും നടക്കില്ല എന്ന് പറയാണ് അപ്പോൾ ഉടനെ അയാൾ പറയാണ് ഒരു കളികളും നടക്കില്ല നേരെയാണെങ്കിലല്ലേ ഉള്ളൂ ച അതിയിലൂടെ എന്തെങ്കിലും ചെയ്താലോ എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറയാണ് ആ വീട്ടിലൊരുത്തിയുണ്ടല്ലോ ശ്രുതി ആ ശ്രുതിയുടെ ഭാര്യ അവൾ മഹാ ഫ്രോഡാണ് ഈ ആൻ്റണിയുടെ ഫ്രണ്ടാണ് കേട്ടോ ആന്റണിയായിട്ട് ചേർന്ന് അവൾ പല പണികളും ഒപ്പിക്കുന്നുണ്ട് സത്യെ രേവതി ഒറ്റ കൊടുക്കുന്നത് അവളാണെന്ന് പറയാ അപ്പോൾ ഉടനെ ശരത്തി ചോദിക്കാ നീ പറഞ്ഞത് സത്യമാണോ ഏത് രീതിയിലാണ് ശ്രുതി അവരെ ഒറ്റ കൊടുത്തത് അവളിനി അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവളെ ഞാൻ വലിച്ചു കീറും സച്ചിയേട്ടനെ അതുപോലെ ചേച്ചിയും ഒറ്റ കൊടുക്കാനും അവരെ ചതിക്കാനും ഒന്നും അവൾ കൂടെ നിൽക്കേണ്ട കാര്യമില്ല അപ്പോഴേക്കും അയാൾ പറയാം അതേ കാര്യമുണ്ടാ നേരത്തെ ഇതുപോലെ നീ ഓർക്കുന്നില്ലേ സച്ചിയുടെ വണ്ടിയുടെ ബ്രേക്ക് പോയി ഒരപകടം ഉണ്ടായി ഒരാളെ ഇടിച്ചതൊക്കെ അന്ന് സച്ചിയുടെ വണ്ടിയൊക്കെ പോലീസ് പിടിച്ചു വെച്ചത് അപ്പോഴേക്കും ചരത്ത് പറയാ ഓർമ്മയുണ്ട് പോലീസ് സ്റ്റേഷനിലായിരുന്നല്ലോ വണ്ടി അത് കഴിഞ്ഞ് രേവതി ചേച്ചിയും സച്ചിയേട്ടും കൂടെ ആണല്ലോ അത് ഒരു വിധത്തിൽ ഇറക്കിയെടുത്തത് എന്താണിപ്പം അത് പറയാൻ കാര്യം എടാ അത് ഞാൻ നിന്നോട് പറഞ്ഞു എന്താന്ന് വെച്ചാല് അന്ന് ആ വണ്ടിയുടെ ബ്രേക്ക് എങ്ങനെ പോയെന്നാണ് നീ വിചാരിക്കുന്നത് അപ്പൊ ശരത്ത് പറയാ അതെനിക്കറിയില്ല എന്താടാ എന്തെങ്കിലും ചതിയാണോ ആന്റണി എന്തെങ്കിലും രീതിയിൽ ചതിച്ചതാണോ അപ്പൊ അയാൾ പറയാണ് അതെ ആന്റണി ചതിച്ചതാണ് ആ വണ്ടിയുടെ ബ്രേക്ക് കളഞ്ഞത് ആന്റണിയാണെന്ന് പറയാം അപ്പൊ ശരത്ത് ചോദിക്കുമോ അതെങ്ങനെ ആന്റണി ആ വണ്ടിയുടെ ബ്രേക്ക് കളയുന്നത് ആ വണ്ടി സച്ചിയുടെ വീട്ടിലല്ലേ കിടക്കുന്നത് അതിന്റെ താക്കോല് സച്ചിയന്റെ കയ്യിലല്ലേ പിന്നെ എങ്ങനെയാണ് അത് ആൻ്റണിക്ക് കഴിയുക അവിടെയാണ് ഒരു ചതി നടന്നത് അന്നാ വണ്ടി എടുക്കാനേ പോയത് ഞാനും കൂടെ കൂടിയാണ് അതിൻ്റെ സകല ഡീറ്റെയിൽസും എൻ്റെ കയ്യിലുണ്ട് അന്നാ ശ്രുതി എന്ന് പറയുന്നവളുണ്ടല്ലോ അവളെ വിളിച്ച് ചോദിച്ചിട്ടാ ആൻ്റണി അങ്ങോട്ട് പോയത് അവൾ അതിനെല്ലാം ഒത്താശയും ചെയ്തു കൊടുത്തു അവിടെ ചെന്നപ്പം വണ്ടിയുടെ കീ എടുത്തു കൊടുത്തത് അവളാ അങ്ങനെയാണ് വണ്ടി കേടാക്കി ബ്രേക്ക് കളഞ്ഞു വെച്ചത് അറിയോ നിനക്ക് ഇതിനൊക്കെ എന്താ തെളിവ് ഞാൻ വെറുതെ ചെന്ന് അവടെ ശ്രുതിയെ ചോദ്യം ചെയ്താൽ അവൾ അത് സമ്മതിച്ചൊരു കടാ അതിനൊക്കെ തെളിവുണ്ട് ആ ശ്രുതി കീയൊക്കെ എടുത്തുകൊണ്ട് തരുന്ന കാര്യവും ആൻ്റണിയുമായിട്ട് സംസാരിക്കുന്നതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്തു വെച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം എന്തെങ്കിലും ഒരു ചാതി വേറൊരു വശത്തുനിന്ന് വന്നാലോന്ന് ഓർത്തിട്ട് ഞാൻ ഈ പണിയൊക്കെ ഒപ്പിച്ച് വെച്ചതാ ദേ നിന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അത് കാണിച്ചു കൊടുക്കുക അപ്പോൾ ശരത്ത് പറയാം കൊള്ളാമല്ലോ അവള് സച്ചിയെന്നെ ദേവ ചേച്ചിയെ ഒറ്റ കൊടുക്കാനായിട്ട് അവളിരിക്കണല്ലോ ഇനി അവരെ ചതിക്കാൻ ഇവളും മറക്കില്ലല്ലോ അതുകൊണ്ട് നീ ഈ വീഡിയോ എൻ്റെ ഫോണിലോട്ടൊന്ന് ഇട്ട് തന്നേ ഞാനൊന്ന് അവിടെ ചെന്ന് ശ്രുതിയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കട്ടെ അപ്പോൾ ഫ്രണ്ട് പറയാ എടാ ഒറ്റ ചാട്ടത്തിന് ചെന്ന് അവിടെ സംസാരിച്ച് ബഹളം ഉണ്ടാക്കുമൊന്നും വേണ്ട പക്ഷേ നിൻ്റെ അളിയനെ പെങ്ങളെ ഈ വിവരം അറിയിക്കണം അവരെ ചതിക്കാൻ പരുങ്ങിയിരിക്കുന്നവർ ആ വീട്ടിൽ തന്നെ ഉണ്ടെന്നുള്ള കാര്യം ശരി എന്നും പറഞ്ഞ നല്ല ദേഷ്യത്തിലാണ് കേട്ടോ നമ്മുടെ ശരത്ത് ശരത്ത് നേരെ ചന്ദ്രോദയത്തിലേക്ക് ചെല്ലുകയാണ് ചന്ദ്രോദയത്തിൽ ചെന്ന് കയറിയിട്ട് രേവതി ചേച്ചി സച്ചിയേട്ടാന്നൊക്കെ പറഞ്ഞ് വിളിച്ചങ്ങ് കയറി ചെല്ലുക അപ്പം നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് ഇറങ്ങി വരിക ചന്ദ്രൻ ചോദിക്കുക എന്താടാ എന്താ നീ ഇപ്പം ഇങ്ങോട്ട് ചാടി ചാടിക്കേറി വന്നത് എന്തെങ്കിലും കക്കാനോ മോഷ്ടിക്കാനോ ആണോ ഈ വെപ്രാളം അപ്പോൾ ശരത്ത് പറയാം ഞാൻ നിങ്ങളോട് എന്തെങ്കിലും ചോദിച്ചോ ഞാൻ സച്ചിയേട്ടനെ രേവതി ചേച്ചിയാ വിളിച്ചത് അവരെവിടെയാന്നാ ചോദിച്ചത് അതിന് നിങ്ങളെ കിടന്ന് ബഹളം വയ്ക്കുന്ന എന്തിനാ അല്ല ബഹളം വയ്ക്കുന്ന എന്തിനാന്ന് പണം മോഷ്ടിച്ചവനല്ലാടാ നീ ഇങ്ങനെ ഓടിച്ചാടി കയറി ഇങ്ങോട്ട് വന്നപ്പം ഇനി എന്തെങ്കിലും മോഷ്ടിക്കാനോ എന്നെ കൊല്ലാനോ ഇല്ലാണോ എന്ന് എനിക്കറിയില്ലല്ലോ അതുകൊണ്ട് ഞാൻ നിന്നോട് ചോദിച്ചതാ ഓഹോ ഞാൻ നിങ്ങളെ കൊല്ലാനും തല്ലാനും ഒന്നും അല്ല വന്നത് രേവതി ചേച്ചിയ സച്ചിയെന്നെയും അതുപോലെ തന്നെ നിങ്ങളെ മൂത്ത മരുമോളുണ്ടല്ലോ ശ്രുതി അവളെ ഇങ്ങോട്ട് വിളിക്ക് അതെന്തിനാ ശ്രുതി മോളെ വിളിക്കുന്നത് രേവതി സച്ചിയും നിൻ്റെ ബന്ധുക്കളാണ് പിന്നെ ശ്രുതി എന്തിനാ വിളിക്കുന്നത് അവൾ നിന്നെ എന്താ ചെയ്തത് അവൾ എന്താ ചെയ്തതെന്നൊക്കെ ഞാൻ പറയാം വിളിച്ചേർക്ക് അപ്പോഴേക്ക് ശ്രുതി സുതിയും രേവതി സച്ചിയും എല്ലാം അവരോട് അങ്ങോട്ട് വരികയാണ് അപ്പോഴേക്ക് ശ്രുതിയെ കാണുമ്പോഴേക്കും ചീറ്റിയെടുത്ത് ചെല്ലാണ് നമ്മുടെ ശരത് എന്നിട്ട് പറയാം എടി പെരും കള്ളി നീ ഇവിടെ ചെയ്യുന്ന കള്ളത്തരങ്ങളൊക്കെ ഇവിടെ ആർക്കും മനസ്സിലാവുന്നില്ലായിരിക്കും പക്ഷേ എനിക്ക് മനസ്സിലായി കേട്ടോ അപ്പം ശ്രുതി ചോദിക്കുക നിനക്കെന്താ മനസ്സിലായേ എടാ പെരുങ്കള്ള നീയല്ലേടാ കള്ളൻ ആ ആൻ്റണിയുടെ കൂടെ നടന്ന തല്ലും കുത്തും ഒക്കെ ആയിട്ട് നടക്കി ഇവിടെ നിന്ന് പണം മോഷ്ടിക്കുകയൊക്കെ ചെയ്തത് നീ തന്നെയല്ലേടാ ദേ എന്നെ ഭരിക്കാനായിട്ട് വരരുത് ഞാൻ പണം മോഷ്ടിച്ചെന്നുള്ളത് സത്യമാണ് പക്ഷേ ദ ഇപ്പം നിങ്ങൾ ചെയ്തിരിക്കുന്ന അതിലും വലിയ തെറ്റല്ലേ അപ്പോൾ ഉടനെ ശ്രുതി ചോദിക്കുക ആഹാ ഇത് കൊള്ളാവല്ലോ നീ ഉള്ള കള്ളത്തരങ്ങളെല്ലാം ചെയ്താൽ നീ എന്നെ വന്ന് ഭരിക്കാൻ വരുന്നോ നീ എന്നെ ഭരിക്കാനൊന്നും വരണ്ട നിന്നെ ചേച്ചിയുണ്ടല്ലോ ദേ ഇവള് ഈ രേവതി അവിടെ ഭരിച്ചാൽ മതി കേട്ടോ അപ്പോഴെനിക്ക് രേവതി പെട്ടെന്ന് ഇല്ല എന്താ ശരത്തേ ഇത് നീ എന്തിനാ ഇവിടെ ഈ ഉപ്പ് ഇങ്ങനെ വന്നത് നീ ഇപ്പം വന്ന് എന്തിനാ ശ്രുതിയുടെ അമ്മേടെയൊക്കെ നേരെ ബഹളം വയ്ക്കുന്നത് എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുക അപ്പം ശരത്ത് പറയാം രേവതി ചേച്ചി അങ്ങ് എനിക്ക് ദേ ഇവളോടാണ് ചോദിക്കാനുള്ളത് ഇവളോട് ചോദിച്ചിട്ടേ ഞാനിവിടുന്ന് പോവുള്ളൂ അപ്പോൾ സച്ചിൻ വന്നിട്ട് പറയുക കേട്ടോ ശരട്ടേ നീ ഇങ്ങോട്ട് മാറി നിൽക്ക് നീ ഇപ്പം ഇവിടെ വന്ന് ബഹളം വയ്ക്കുന്നത് എന്തിനാ നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളാണ് ഇവിടെ വന്ന് നീ ബഹളം ഒന്നും വയ്ക്കാൻ വരരുതെന്ന് എന്നിട്ട് പിന്നെ അത് സച്ചിയേട്ടാ ഒരു കാര്യമുണ്ട് ഒരു കാര്യം പറയാനുണ്ട് എനിക്ക് ഇപ്പോൾ സച്ചി ചോദി പറയാം പറ എന്താണെന്ന് വെച്ചാൽ പറ അപ്പം രവി പറയുന്നുണ്ട് കേട്ടോ എന്താണെന്ന് വെച്ചാൽ പറ എന്ന് പറയുമ്പോൾ ശരത്ത് പറയാ അതെ അന്ന് ഓർക്കുന്നുണ്ടോ സച്ചിയേട്ടന് വണ്ടി ആക്സിഡൻറ്റായത് ബ്രേക്ക് പോയി ആരെയോ ചെന്ന് ഇടിച്ചത് ഉണ്ടുണ്ട് എൻ്റെ വണ്ടിയുടെ ബ്രേക്ക് പോയിട്ട് അത് ഒരാളെ ഇടിച്ചു അതിൻ്റെ പേരിൽ വണ്ടി പോലീസ് പിടിച്ച് വയ്ക്കുകയും ഞാനും രേവതയും കൂടി പോയി കാലു പിടിച്ചാൽ വണ്ടി ഇറക്കുകയൊക്കെ ചെയ്തു അത് അത് എങ്ങനെയാണ് നടന്നത് സച്ചിയേട്ടാ പറ എങ്ങനെയാണ് നടന്നതെന്ന് സച്ചിയേട്ടാൻ പറ അപ്പോൾ സച്ചി പറയാം അതൊന്നും എനിക്ക് ഓർമ്മയില്ലടാ എൻ്റെ വണ്ടിയുടെ ബ്രേക്ക് എങ്ങനെയോ പോയി എന്തോ ഒരു അബദ്ധം സംഭവിച്ചു അങ്ങനെ സംഭവിച്ചതാണ് എന്ന് പറയണം അപ്പോൾ ഒന്ന് ശരത്ത് പറയുക ഓ വണ്ടിയുടെ ബ്രേക്ക് എങ്ങനെയോ പോയി അല്ലേ വെറുതെ എങ്ങനെയോ പോയതാണോ സച്ചിയേട്ടാ അതോ ആരെങ്കിലും കളഞ്ഞാണോ അപ്പോൾ സച്ചി പറയാം ആര് കളയാനാ എൻ്റെ വണ്ടി എൻ്റെ വീട്ടിൽ കിടക്കയല്ലേ എൻ്റെ വണ്ടി എടുത്തോണ്ട് പോയി ആര് ബ്രേക്ക് കളയാനാ എന്താ ശരത്തെ നീ പരസ്പരം എന്തില്ലാതെ പറഞ്ഞ് ഇവിടെ വന്ന് ബഹളം വയ്ക്കുന്നത് അതിന് നീ ഇപ്പം എന്തിനാ ശ്രുതിയുടെ നേരെ ബഹളം വയ്ക്കുന്നത് അപ്പോൾ ശരത്ത് പറയാനും അതെ ഞാൻ ആൻ്റണിയുടെ ഒരു ഫ്രണ്ടിനെ ഇന്ന് കണ്ട് സംസാരിച്ചിരുന്നു ഓ അപ്പം സച്ചിൻ പറയാം ഓ നീ ആൻ്റണിയുടെ ഫ്രണ്ടിനെ കണ്ട് സംസാരിച്ചു നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞല്ലേ ആൻ്റണി ആയിട്ടുള്ള ബന്ധമൊന്നും വേണ്ടാന്ന് പിന്നെ നീ അവൻ്റെ കൂടെ കൂടിയോ അതുകൊണ്ടല്ലേ അവൻ്റെ ഫ്രണ്ടിനെ കണ്ട് സംസാരിച്ചത് അപ്പം സ ഉടനെ ശരത്ത് പറയുന്നുണ്ട് ഇല്ല ആന്റണിയായിട്ട് എനിക്ക് പോ ഒരു ബന്ധവും ഇല്ല ഞാൻ അയാളുടെ കൂടെ പോകുന്നില്ല പക്ഷേ അയാളുടെ ഒരു ഫ്രണ്ടിൽ തന്നെ കണ്ടപ്പോൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു അത് സച്ചിയെ എന്നെ രചിച്ചേച്ചി അറിയിക്കണം എന്ന് എനിക്ക് തോന്നി അതുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് പറയാം അപ്പോൾ രവിച്ചോ പറയാണ് എന്താ എന്താന്ന് വെച്ചാൽ നീ പറ അത് എന്താണെന്ന് വെച്ചാൽ പറയാൻ എനിക്കുണ്ട് അന്ന് സച്ചിയേട്ടൻ്റെ വണ്ടി അപകടത്തിലാക്കാൻ നോക്കിയത് ആൻ്റണിയാണ് അക്കാര്യത്തി സംശയമില്ല വണ്ടിയുടെ ബ്രേക്ക് കളഞ്ഞത് ആൻ്റണിയാണ് അത് മറ്റൊന്നിനുമല്ല വേറെ ആരെയും ഇടിക്കാനുമല്ല സച്ചിയേട്ട മരിച്ചു പോകാൻ സച്ചിയേട്ടൻ്റെ വണ്ടി ആക്സിഡൻ്റ് ആയി സച്ചിയേട്ടൻ ഇല്ലാതാവാൻ അതിനു വേണ്ടി ചെയ്ത ഒരു വലിയ ചതിയാണത് എന്ന് പറയുക അപ്പോൾ സച്ചി ചോദിക്കുക എന്താ നീ പറഞ്ഞത് അതെങ്ങനെയാണ് എൻ്റെ വണ്ടി ആൻറ്റണി ബ്രേക്ക് കളയുന്നത് അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെയൊന്നും ഒന്നും സംഭവിച്ചില്ല നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാതെ ശരത്തേ ആവശ്യമില്ലാത്ത കാര്യങ്ങളല്ല സച്ചിയന്റെ വണ്ടി ഈ വീട്ടിൽ കിടക്കുമായിരുന്നു താക്കോല് ഇവിടെ തന്നെ ആയിരുന്നു അത് ആന്റണിക്ക് എടുത്തു കൊടുത്തത് ഇവളാ ഈ ശ്രുതി അപ്പൊ സച്ചയോ ശ്രുതിയോ ശ്രുതി എങ്ങനെ ആ ശ്രുതി ഇവൾക്ക് ആന്റണിയുമായിട്ട് നല്ല ബന്ധത്തില്ല ആന്റണി വിളിച്ചു പറഞ്ഞു സച്ചി ഇല്ലാതാക്കാൻ അതന്നെ ചെയ്യണമെന്ന് ഈ ദുഷ്ട ഒരു നിമിഷം ആലോചിക്കാതെ ആ താക്കോല് എടുത്തു കൊടുത്തു അവര് വണ്ടിക്കിട്ട് പണത്തിട്ട് പോയതാ അറിഞ്ഞോ സച്ചിയേട്ടൻ എല്ലാം ഇവളാ ചെയ്തത് അപ്പോൾ ഉടനെ തന്നെ ശ്രുതി പറയുക എന്താ നീ പറയുന്നത് ഇപ്പൊ ഇത് കൊള്ളാലോ എൻ്റെ തലയിലേക്ക് കുറ്റമെല്ലാം കൊണ്ടിടുകയാണോ നീ അല്ല നീ സത്യം പറഞ്ഞു ഇല്ല നിന്നെ ഞാൻ ഞാനിപ്പൊ കൊല്ലും എന്നും പറഞ്ഞു ശാരത്തെ കഴുത്തിന് പിടിക്കാൻ ചെല്ലാണ് അപ്പോഴേക്ക് ശ്രുതി പിടിച്ചു മാറ്റുവ എട ശാരത്തെ മാറട്ടെ അവളെ വിടണോ എന്നൊക്കെ പറഞ്ഞു അപ്പോഴെവത് ചോദിക്ക എന്താ ശാരത്തെ നീ പറയുന്നത് ഇതിനൊക്കെ എന്തെങ്കിലും തെളിവുണ്ടോ തെളിവുണ്ട് തെളിവെല്ലാരെയും ഞാൻ കാണിക്കാം ദേ എൻ്റെ ഫോണിൽ വീഡിയോ ഉണ്ട് ഇവൾ എടുത്ത് കൊടുക്കുന്നതും അതുപോലെ തന്നെ ആൻ്റണിയുമായിട്ട് സംസാരിക്കുന്നതും ഇത് കണ്ടിട്ട് എല്ലാവരും കൂടെ തീരുമാനിക്കുക ഇവളെങ്ങനെയുള്ളവളാണ് ഈ വീട്ടിൽ താമസിപ്പിക്കാൻ കൊള്ളാവുന്നവളാണോ എന്നൊക്കെ എന്നും പറഞ്ഞ് ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് എല്ലാവരെയും അപ്പം ഈ വീഡിയോയിൽ എല്ലാ സംഭവങ്ങളും കാണുക അങ്ങനെ ശ്രുതി അവിടെ സച്ചിയെ ഒരു ചതി നടത്തുന്നുണ്ടെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവുകയാണ് അപ്പോൾ സച്ചി ഉടനെ തന്നെ പറയാണ് ശ്രുതി നീ ഇത്രയ്ക്കൊരു ദുഷ്ടയായിരുന്നു എൻ്റെ ജീവൻ ഇല്ലാതാക്കാൻ നീ ആന്റണിയുമായിട്ട് ചേർന്ന് കളിച്ചല്ലേ നീ ഇത്രയും വലിയ ഫ്രോഡാണെന്ന് ഞാൻ വിചാരിച്ചില്ല നിന്നെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും പേരും കള്ളിയാണെന്നും ഒക്കെ എനിക്കറിയായിരുന്നു പക്ഷേ ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ട് ഇങ്ങനൊരു ചതി നീ ചെയ്യുമെന്ന് വിചാരിച്ചില്ല അപ്പോൾ ശ്രുതി ഇങ്ങനെ കുരിഞ്ഞു നിൽക്കുക അപ്പം രവി വന്നിട്ട് പറയാം ശ്രുതി നീ നീ എനിക്ക് നിന്നോട് സംസാരിക്കാനില്ല നിന്നെ എനിക്കിനി കാണുക വേണ്ട എന്ന് പറയുകയാണ് കേട്ടോ അപ്പോഴേക്കുമാണ് നമ്മുടെ ശ്രുതി വന്നിട്ട് പറയാ ശ്രുതി നീ ചെയ്തത് തന്നെയാണോ ഇത് എന്ന് പറയുമ്പോൾ ശ്രുതി പറയുക അത് ശ്രുതി ഞാൻ അപ്പോൾ ആൻറ്റണി പറഞ്ഞപ്പോൾ എനിക്കൊരബദ്ധം പറ്റിപ്പോയി നിനക്കൊരബദ്ധം പറ്റിപ്പോയോ ഇതാണ് ശ്രുതി അബദ്ധം ഞാനും സച്ചിയും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഞങ്ങൾ കാണുമ്പം കീരിയും പാമ്പും പോലെ വഴക്കുണ്ടാക്കുമെങ്കിലും അവനെ ഇല്ലാതാക്കാനൊന്നും ഞാൻ ശ്രമിക്കില്ല അവൻ എൻ്റെ സഹോദരനല്ലേ നീ ഇപ്പം അതും ശ്രമിച്ചു നീ ഇത്രയ്ക്ക് ദുഷ്ടയായിരുന്നു എന്നോട് നീ ഒന്നും സംസാരിക്കേണ്ട എനിക്ക് നിൻ്റെ മുഖം പോലും കാണണ്ട എല്ലാവരുടെ മുമ്പിൽ നീ എന്നെ കൂടിയല്ലേ നാണം കെടുത്തിയത് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ദേഷ്യപ്പെട്ട് ശ്രുതിയും പോവുക അപ്പം ചന്ദ്ര അവിടെ നിൽക്കുമ്പോഴേക്കും ചന്ദ്രയുടെ നേരെ നോക്കി നിൽക്കുക ശ്രുതി എന്നിട്ട് പറയാം അമ്മേ ഞാൻ ഞാൻ നീ ഒന്നും മിണ്ടണ്ട നീ ഇപ്പം ചെയ്തത് തെറ്റ് തന്നെയാണ് അശ്രുതി സച്ചിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ നിൻ്റെ മനസ്സ് സച്ചി എൻ്റെ മോനല്ലേ അവനെ കൊല്ലാൻ വേണ്ടിയല്ലേ നീ അത് ചെയ്തത് നിനക്ക് എങ്ങനെ തോന്നിയ നിന്നെ ഞാൻ മതി മറന്ന് വിശ്വസിച്ചു അതൊക്കെ തെറ്റായി പോയി എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി എനിക്ക് നിന്നെ കാണണ്ട ഇനി നീ ഈ വീട്ടിൽ വേണ്ട എൻ്റെ മരുമകളായിട്ട് എന്ന് പറയുകയാണ് നമ്മുടെ ചന്ദ്രി അങ്ങനെ എല്ലാവരും ശ്രുതിയുടെ കള്ളത്തരറിയാണ് കേട്ടോ നമ്മുടെ ശരത്ത് വന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ ഹൈപ്പ് ചെയ്യണേ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ താങ്ക്